അധ്യായത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, ദൈവത്തെ സ്നേഹിക്കുക എന്നുള്ള അവിടുത്തെ കൽപ്പനകൾ പാലിക്കുക എന്നർത്ഥം. മാതാപിതാക്കൾ ചിലതൊക്കെ പറയുമ്പോ നമുക്കതുകൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റാത്തതിന് കാരണം എന്തായിരുന്നോ? അതിന്റെ പിന്നിൽ അവരെ അത് പറയാൻ പ്രേരിപ്പിക്കുന്ന യഥാർത്ഥമായ പരിശുദ്ധമായ സ്നേഹം എന്താണെന്ന് അറിയാൻ പറ്റാത്തത് കൊണ്ടാണ്. മക്കൾക്ക് അതുകൊണ്ടാണ് പല യൗവനത്തിലും പ്രത്യേകിച്ച് ടീനേജിലൊക്കെ ആ ഒരു ഹോർമോൺ ചേഞ്ചും പ്രായം സമയവും ശരീരത്തിനൊക്കെ വ്യതിയാനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു ഐഡന്റിറ്റി സ്വയം ക്രിയേറ്റ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്ന സമയത്ത് അപ്പനും അമ്മയും പറഞ്ഞാലൊന്നും ഇങ്ങനെ എതിർത്ത് സംസാരിച്ചുകൊണ്ടിരിക്കും. കാരണം എന്താ? അവർ പറയുന്നതിന്റെ പിന്നിലുള്ള സ്നേഹത്തിന്റെ പ്രേരണക ശക്തി എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ട്. അപ്പൊ കർത്താവ് പറഞ്ഞു, നിങ്ങളിത് പറിക്കരുത്. പറിച്ചു തരുമ്പോ അത് കർത്താവ് പറഞ്ഞു, നിങ്ങൾ പറിക്കരുത്, നടുങ്ങനെ വെച്ചിട്ട് കർത്താവ് പറയരുത്, തൊടരുത്, പറിക്കരുത്, വീട്ടുകാർ പറയുന്നത്, അപ്പനമ്മയും പറയുന്നത്, അങ്ങനെ പറഞ്ഞു. പിശാച് വന്നിട്ട് പറഞ്ഞു, നിങ്ങളെ പറിച്ചു തിന്നോ, അപ്പൊ നിങ്ങൾ ദൈവത്തെ പോലെ ആകും. അപ്പൊ ഇവര് ദൈവത്തിന്റെ സ്നേഹത്തെ ദൈവത്തിന്റെ സ്നേഹത്തെ സംശയിക്കാൻ തുടങ്ങി. വചനം പറയുന്നുണ്ട്, ദൈവത്തെ സ്നേഹിക്കുക എന്നാൽ ഒന്ന് യോഹന്നാൻ നാലാം അധ്യായത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, ദൈവത്തെ സ്നേഹിക്കുക എന്നാൽ അവിടുത്തെ കൽപ്പനകൾ പാലിക്കുക എന്നർത്ഥം. അപ്പൊ ദൈവം പറഞ്ഞതിനെ അവിശ്വസിച്ചപ്പോ ദൈവത്തോടുള്ള സ്നേഹത്തിലാണ് മാന്ദ്യം സംഭവിച്ചത്. അവിടെയാണ് പ്രശ്നം ഉണ്ടായത്. സ്നേഹത്തിൽ കുറവുണ്ടായി, ദൈവത്തിന്റെ സ്നേഹത്തിൽ ആ സ്നേഹം കുറഞ്ഞു പോയി. അപ്പൊ യുവമാരെന്നാ പിന്നെ ഞങ്ങൾ ദൈവത്തെ പോലെ ആകാതിരിക്കാൻ പറഞ്ഞല്ലേ എന്ന് പറഞ്ഞാണ് അവിടെ അവര് പറിച്ചു തിന്നുന്നത്. പിശാചിന്റെ ഏറ്റവും വലിയ വഞ്ചനയും ഈ സ്നേഹം നമുക്ക് മനസ്സിലാക്കി തരാതെ ബ്ലോക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഈ സ്നേഹത്തിൽ നമ്മൾ മാറ്റി നിർത്തുക. കാരണം ആ സ്നേഹം അറിഞ്ഞാൽ, ആ സ്നേഹം അനുഭവിച്ചാൽ പിന്നെ പിശാചിന് നമ്മുടെ മേലെ, നമ്മുടെ കുടുംബത്തിന്റെ മേൽ അധികാരം ഉറപ്പിക്കാൻ പറ്റില്ല, ആധിപത്യം എടുക്കാൻ പറ്റില്ല എന്ന് പിശാചിനറിയാം. കാരണം അത് രക്ഷിക്കുന്ന സ്നേഹമാണ്. രക്ഷിക്കാനാകാത്ത വിധം കർത്താവിന്റെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല. അത് രക്ഷിക്കുന്ന സ്നേഹമാണ് കർത്താവിന്റെ സ്നേഹം, വീണ്ടെടുക്കുന്ന സ്നേഹമാണ്. വീണ്ടെടുപ്പിൻ ഒരു വീണ്ടെടുപ്പിന്റെ സ്നേഹമാണ് യേശു ക്രിസ്തുവിലൂടെ സ്വർഗം നമുക്കായി വെളിപ്പെടുത്തിയത്. നമ്മുടെ നമ്മൾ അതുകൊണ്ടാണ് വചനം പറയുന്നത്, നമ്മൾ പാപികളാ, നമ്മൾ അയോഗ്യരാ, നമ്മൾ ബലഹീനരാ. റോമാക്കാർക്ക് ലേഖനം അഞ്ചാം അധ്യായം എട്ടാമത്തെ തിരുവചനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, നാം പാപികളായിരിക്കെ നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെയാണ് ദൈവത്തിന്റെ സ്നേഹം നമുക്കായി വെളിപ്പെടുത്തിയത്. ഇവിടെ വചനം പറയാണ്, നമ്മളെല്ലാം പാപികളാണ്, പക്ഷേ ദൈവത്തിന്റെ മക്കളാണ്, ദൈവത്തിന്റെ ജനതയാണ്. എന്നിട്ട് പറയാണ്, ദൈവം എന്നെ സ്വന്തമാക്കിയെന്ന് ഞാൻ അറിയുന്നതിനാൽ ഞാൻ ഞാൻ പതിനഞ്ച് രണ്ട് അങ്ങ് ഞങ്ങളെ സ്വന്തമാക്കിയെന്ന് അറിയുന്നതിനാൽ ഞങ്ങൾ പാപം ചെയ്യുകയില്ല. That's only reason. ദൈവം എന്നെ സ്വന്തമാക്കി. അവന്റെ സ്നേഹം സ്വന്തം പുത്രനെ കാൽവരി കുരിശിൽ ബലിയായി നൽകിയിട്ട് അവന്റെ അവസാനത്തുള്ളി രക്തവും എനിക്കായി ചിന്തിയിട്ട് അവൻ എന്നെ സ്നേഹിച്ച് അവന്റെ സ്വന്തമാക്കി മാറ്റി. ഇത് ഞാൻ അറിയുന്ന ഈ ഈ രഹസ്യമാണ് നമ്മൾ അറിയേണ്ടത്. ഈ സത്യത്തെയാണ് പിശാച് ബ്ലോക്ക് ചെയ്യുന്നത്.
ഈ സത്യ സുവിശേഷത്തിന്റെ സത്യത്തെയാണ് പിശാച് മറച്ചു പിടിക്കുന്നത്. യേശുക്രിസ്തുവിലൂടെ ദൈവം നമ്മെ സ്നേഹിച്ചു, ദൈവം നമ്മെ സ്വന്തമാക്കി, ദൈവത്തിന്റെ സ്വന്തമാക്കി, ദൈവത്തിന്റെ മകനാക്കി മകളാക്കി ദൈവം നമ്മെ മാറ്റി. നഷ്ടപ്പെട്ടു പോയ സ്വർഗം നമുക്ക് തിരിച്ചു തന്നു ആ സ്നേഹത്തിൽ. ഇതിനെ പിശാച് മറച്ചു പിടിക്കുക. അപ്പൊ ഈ സ്നേഹം കിട്ടാതെ വരുമ്പോ നമ്മള് ലോകത്തിൽ മുഴുവൻ ഈ സ്നേഹത്തിന് വേണ്ടി ഇങ്ങനെ കറങ്ങും. നമുക്ക് സ്നേഹം ജീവിക്കണ ഒരു സ്നേഹത്തിന്റെ എവിടെയെങ്കിലും ഒരു സ്പർശനം കിട്ടണമല്ലോ. നമ്മൾ ഇങ്ങനെ കടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. എന്നാൽ ലോകത്തിന് തരാനൊട്ടും പറ്റിയില്ല. പരിശുദ്ധമായ സ്നേഹം ലോകത്തിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. അചഞ്ചലമായ സ്നേഹം എന്നും ഒരുപോലെ സ്നേഹിക്കാൻ ലോകത്തിൽ ആർക്കും പറ്റില്ല, ലോകത്തിനും പറ്റില്ല നമ്മൾ അറിയണം. ഈ കർത്താവിന്റെ സ്നേഹത്തെ പിശാച് മറച്ചു പിടിക്കുക, ഇതാണ് പിശാചിന്റെ ഏറ്റവും വലിയ വഞ്ചന. ദൈവം നമ്മെ സ്നേഹിച്ച് എന്നെ എന്നെ ദൈവം എങ്ങനെ സ്നേഹിച്ചു എന്ന് ഞാൻ അറിയാതിരിക്കണം. എത്രമാത്രം ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ അറിയാതിരിക്കണം. അതാണ് പിശാചിന്റെ വഞ്ചന. അത് നമ്മുടെ മനസ്സിനെ സുവിശേഷത്തിലൂടെ സ്വർഗം യേശുവിലൂടെ വെളിപ്പെടുത്തിയതെല്ലാം എൻ്റെ മുമ്പിൽ പിശാച് ഇങ്ങനെ മറച്ചു പിടിക്കുക. മനസ്സിനെ അങ്ങോട്ട് അടച്ചു കളയും. നീ അറിയരുത്. നീ അറിഞ്ഞാൽ നീ നിനക്കൊരു ആത്മീയ സ്വാതന്ത്ര്യം ഉണ്ടാവും, നിനക്ക് സൗഖ്യം കിട്ടും, നിനക്ക് വിടുതൽ കിട്ടും, നിനക്ക് ആത്മരക്ഷയുടെ അനുഭവത്തിൽ ജീവിക്കാൻ പറ്റും, ഒരു ആത്മീയ ആനന്ദം നീ അനുഭവി ഇത് അനുഭവിക്കരുതെന്ന് അറിയാവുന്നതുകൊണ്ട് ഈ സ്നേഹത്തെ പിശാച് മറച്ചു പിടിക്കും.